ഹലോ, നമസ്കാരം. നമ്മുടെ വീട് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഇനി ഓഫീസ് സ്പേസ് ആയിക്കോട്ടെ, കൊമേഴ്ഷ്യൽ ആയിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, വില്ല ആയിക്കോട്ടെ, അതിലെവിടെയെങ്കിലും ഒരു ചെറിയ സ്പേസിൽ ഒരു ഫ്രെയിമും ഒരു ഗ്ലാസും ഉണ്ടാവും. തീർച്ചയായിട്ടും ഉണ്ടാവും. അത് വിൻഡോ ആവാം, സ്ലൈഡിങ് ആവാം, ഓപ്പണിംഗ് ആവാം, ഏത് രീതിയിലും ആവാം. അങ്ങനെയെങ്കിൽ ഈ ഗ്ലാസ് ഏത് ഉപയോഗിക്കണം എന്നല്ലേ നിങ്ങൾ എപ്പോഴെങ്കിലും ഗ്ലാസിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ എപ്പിസോഡ് ഗ്ലാസിനെ പറ്റി പറയുകയാണ്. ഏത് ഗ്ലാസ് ഉപയോഗിക്കണം, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ആവശ്യം, അതിനനുസരിച്ച് ഏത് ഗ്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമസ്കാരം, ഞാൻ ആകാശ് അഗസ്റ്റിൻ, ഗ്ലാസ് ആൻഡ് വിൻഡോസിലേക്ക് സ്വാഗതം. നമ്മളൊരു വീടൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പൊ ഗ്ലാസ് ആണ്. നമ്മുടെ പണ്ട് കാലത്തെ പോലെയുള്ള വീടുകളല്ല ഇപ്പൊ. ഇപ്പൊ എല്ലാം കണ്ടംപററി സ്റ്റൈൽ വീടുകളും ഒരുപാട് വലിയ ഏരിയകൾ, ഫിക്സഡ് ഗ്ലാസ്സുകൾ, സ്ലൈഡിങ്സ്, ഓപ്പണിങ്സ് എന്ന് പറഞ്ഞ് ഒരുപാട് ഏരിയകൾ ഇപ്പോൾ വരാറുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതിൽ നമ്മൾ ഇടുന്ന ഗ്ലാസിനെ പറ്റി നമ്മൾ ചിന്തിക്കാറുണ്ടോ? നോർമലി എപ്പോഴും ഒരു ക്ലയന്റിന്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പം ഏറ്റവും ആദ്യം അവർ ചിന്തിക്കുന്നത് ഏറ്റവും നല്ല ഫ്രെയിം ഉണ്ടായിരിക്കണം, നമുക്കൊരു ബഡ്ജറ്റിൽ കിട്ടുന്ന ഫ്രെയിം ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു പ്രീമിയം സെഗ്മെന്റ് ഫ്രെയിമിൽ ചെയ്യണം, അത് ഏത് ബ്രാൻഡും ആയിക്കോട്ടെ, അതിന്റെ ഹാർഡ്വെയർ, അതിന്റെ ഗ്ലാസ് ടഫ് ഉണ്ടാണോ, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസുകളായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു 100 വട്ടം ചോദിക്കുന്നതായിരിക്കും ഇതിന്റെ ഗ്യാരണ്ടി എത്രയാണ്, വാറണ്ടി എത്രയാണ്, ഇതിന്റെ ആഫ്റ്റർ സർവീസ് നിങ്ങൾ എങ്ങനെ കൊടുക്കും, നിങ്ങൾ എങ്ങനെ വന്ന് ചെയ്യും, ഇങ്ങനെ ഒരു 100,000 ഡൗട്ടുകൾ ചോദിച്ചാണ് നമ്മൾ ഏറ്റവും അവസാനം ഏത് ഗ്ലാസ് ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ ഫൈനൽ ചെയ്യുന്നത്, ഈവൻ സ്കൈലൈറ്റിൽ പോലും. അപ്പോൾ അങ്ങനെ ഫൈനൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഇതിൽ ഏത് ഗ്ലാസ് ഉപയോഗിക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ഇപ്പോൾ ഉള്ള വീടുകളിൽ പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഗ്ലാസ് പോർഷൻസ് ആയിരിക്കും നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ അവിടെ കൂടുതലായിട്ടും വരുന്നത്. വലിയ ഫിക്സഡ് ഗ്ലാസ്സുകൾ, വലിയ വലിയ സ്ലൈഡിങ്സ്, വലിയ ഓപ്പണിങ്സ്, ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഗ്ലാസ് ഏത് ഉപയോഗിക്കണം എന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ക്ലയന്റ് ചിന്തിക്കുക, ഏതായിരിക്കണം പ്രൊഫൈല്, അത് പ്രീമിയം വേണോ, ബഡ്ജറ്റിൽ വേണോ, ഏതാണ് അതിന്റെ ഹാർഡ്വെയർ. നമ്മളൊരു 100,000 വട്ടം ചോദിച്ചിട്ടുണ്ടാവും, ഇതിന് എത്രയാണ് ഗ്യാരണ്ടി, ഇതിന് എത്രയാണ് വാറണ്ടി, ഇതിന്റെ ആഫ്റ്റർ സർവീസ് നിങ്ങൾ എങ്ങനെ തരും, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിന്റെ ഗ്ലാസ് ഏത് ക്വാളിറ്റി വേണം, എന്തിനാണ് നമ്മളവിടെ ഗ്ലാസ് ചെയ്യുന്നത്, എന്താണ് നമ്മുടെ പർപ്പസ് എന്നതിനെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതും അതിനെപ്പറ്റിയാണ്. അതായത് നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്ലാസിന്റെ കളർ സെലക്ട് ചെയ്യാം, നമുക്ക് അതിന്റെ എത്ര ചൂട് നമുക്ക് വീടിനകത്തേക്ക് വരാം എന്ന് സെലക്ട് ചെയ്യാം. ഇത് വിൻഡോസിന് മാത്രമല്ല, നമ്മൾ ടോപ്പിലിടുന്ന റൂഫിങ്സ്, അതായത് സ്കൈലൈറ്റ്സ്, ഇങ്ങനെയുള്ള ഏരിയകളിൽ വരെ നമുക്ക് എന്ത് ചെയ്യാം, UV glasses നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നിപ്പോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് UV ഗ്ലാസുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞു. നമ്മളൊരു 8-10 ടൈപ്പോളം UV glasses ഉണ്ട്. ഇതിലും ഉണ്ട് കേട്ടോ, ഒരുപാട് ടൈപ്പുകളുണ്ട്. എന്നാൽ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഗ്ലാസുകളെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്നിരിക്കുന്നത് സെൻഗോബെയിൻ ബ്രൗഷറാണ്. ഇതാണ് നമ്മൾ സെൻഗോബെയിന്റെ ഗ്ലാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് ഈ ഒരു ഗ്ലാസിനെ പറ്റിയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു ഇതിനകത്ത് നമുക്ക് ഇതുപോലെ വലിയ സ്പേസിൽ ഇത്രത്തോളം ഗ്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഇവര് ഇതിനകത്ത് ഇതിന്റെ സ്പെസിഫിക്കേഷൻസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 5 ടൈപ്പ് സ്പെസിഫിക്കേഷൻസ് ആണ് ഈ ഗ്ലാസ്സുകൾക്ക് വരുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ ഏതാണെന്ന് ചോദിച്ചാൽ UV protection ആണ്. എന്താണ് UV protection? നമ്മൾ UV protection എന്ന് പറയുന്ന സമയത്ത് ഇപ്പോ നല്ല ചൂടുകാലാണ്. നമ്മൾ വെയിലത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് പറയും നമ്മുടെ ശരീരത്തെ ഹാംഫുൾ ആണ്, നമ്മുടെ സ്കിൻസിനൊക്കെ അത് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാക്കാറുണ്ടെന്ന്. അതായത് റെഡ് കളർ ഉണ്ടാക്കാം, ബ്ലാക്ക് പോയിന്റ്സ് വരാം, അതുപോലെ ബബിൾസ് വരാം. ഇതെല്ലാം നമുക്ക് സ്കിന്നിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം വെയിലത്തിറങ്ങിയാൽ മാത്രമല്ല, നമ്മൾ വീടിനകത്തിരിക്കുന്ന സമയത്ത് ഡയറക്റ്റ് സൺലൈറ്റ് നമ്മുടെ വീടിനകത്തേക്ക് വരുന്ന സമയത്തും നമ്മുടെ ബോഡിയിൽ ഇതുണ്ടാവും. ഇത് മൂലം നമ്മൾക്ക് എന്താണ് സ്കിൻ ക്യാൻസർ ഇങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ ആവുന്ന രീതിയിലേക്ക് പോകാറുണ്ട്. സോ അതിനെ വരെ നമുക്ക് ഇത്ര പെർസെൻറ്റേജിൽ നമ്മൾ UV glasses use ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേറൊരു പോയിന്റാണ് എത്രത്തോളം നമുക്ക് ഇതിൽ ഹീറ്റ് കുറയ്ക്കാമെന്നുള്ളത്, ലൈറ്റിംഗ് കുറയ്ക്കാമെന്നുള്ളത്. ഇങ്ങനെയുള്ള 5 പോയിന്റുകൾ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തെ ഓരോ ഗ്ലാസിനെ പറ്റും ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. UV glasses എന്ന് പറയുമ്പം നമുക്ക് ഏറ്റവും ആദ്യം ET 125 എന്ന് പറയുന്ന ഒരു ഗ്ലാസ്സിൽ തന്നെ തുടങ്ങാം. ഈ ഒരു ഗ്ലാസ് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇതിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഒരു ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് വരുന്നത്. അപ്പൊ നമ്മൾ പിന്നെ നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് UV glasses ചെയ്യുന്ന സമയത്ത് എപ്പോഴും അത് മിറർ ഫിനിഷ് ആയിരിക്കും. നിങ്ങൾക്ക് ഈ സൈഡ് കാണുമ്പോൾ ചിലപ്പോൾ വെട്ടടിക്കുന്ന സമയത്ത് മനസ്സിലാവും ഒരു സൈഡ് മിറർ ഫിനിഷ് ആയിരിക്കും. അത് നമ്മൾ UV എത്ര കൂടിയതിട്ടാലും എത്ര കുറഞ്ഞതിട്ടാലും വൺ സൈഡ് നമുക്ക് മിറർ ഫിനിഷിലായിരിക്കും UV glasses വരുന്നത്. അപ്പോൾ UV ഗ്ലാസസിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഹീറ്റ് കുറയ്ക്കുന്നതും നല്ല രീതിയിൽ ആ ഒരു വിസിബിലിറ്റി ലൈറ്റ് കുറയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ള ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അത് ET 125 ആണ്. ഇതിന്റെ ഒരു സ്പെസിഫിക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ ഇത് നമുക്ക് ഏകദേശം 70 to 80% അടുത്ത് നമുക്ക് ഹീറ്റ് കട്ടിംഗ് റേഷ്യോ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് വരുന്നുണ്ട്. ബ്ലൂയിഷ് ഷെയ്ഡാണ്. അത് നമുക്ക് വിൻഡോയിൽ ചെയ്താലും സ്കൈലൈറ്റിൽ ചെയ്താലും നമുക്ക് ഈ ഒരു കട്ടിംഗ് റേഷ്യോ ഇതിന് വരുന്നുണ്ട്. കൂടുതലും ആളുകൾ എനിക്ക് തോന്നുന്നു Pergola കൾ, സ്കൈലൈറ്റ് അങ്ങനെയുള്ള ഏരിയകളിലാണ് ഈ ഒരു ഗ്ലാസ് എപ്പോഴും ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. കാരണം നമ്മുടെ ലിവിങ് ഏരിയ, സിറ്റ് ഔട്ട് ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ വരുമ്പോൾ വീടിനകത്താണ് വരുന്നത്. അപ്പൊ അകത്തേക്കുള്ള ചൂടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കുറയ്ക്കേണ്ടത്. സോ വീടിനകത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ET 125 glass ആണ്. അപ്പോൾ ഇത് വരുന്ന സമയത്ത് നമുക്ക് 70 to 80% heat cutting ratio വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് കട്ടിംഗ് ഏകദേശം നമുക്കൊരു 40% ലൈറ്റ് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഡാർക്ക് ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡിൽ എന്ന രീതിയിലേക്ക് ഇത് വരുന്നത്. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത്, ഞാൻ അതിൻ്റെ ഒരു വലിയ പീസ് എടുത്തതാണ്. ഇനി അടുത്തത് നമ്മൾ ഈ ഒരു ബ്രൗഷറിലേക്ക് വരികയാണ്. ഈ ഒരു ബ്രൗഷറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇതാണ് ഓരോരോ പീസ് ഓഫ് ഗ്ലാസസ് ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഓരോ ഗ്ലാസിന്റെയും കളറിൽ ഡിഫറൻസ് ഉണ്ട്. അതായത് അതിന്റെ സ്പെസിഫിക്കേഷൻ ഞാൻ ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം SCN 145, ഈ SCN 145-ഉം SCN 125-ഉം ഇപ്പൊ വന്ന പുതിയ സീരീസ് ആണ്. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ET 125, ET 125-ന്റെ അതേ പെർഫോമൻസ് ആണ് ഈ SCN 125-ഉം തരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ SCN 145 ഈ ഒരു ഗ്ലാസ് എടുക്കുന്ന സമയത്ത് ഇതിന്റെ ഇവിടെ ഇതിന്റെ ഓരോ സ്പെക്കും ഇതിനടിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇതിന്റെ ലൈറ്റിംഗ് ആണ് 45% കാണിച്ചിരിക്കുന്നത്. അതായത് 45% ആയിരിക്കും ലൈറ്റ് ഇത് വീടിനകത്തേക്ക് കയറ്റി വിടുന്നത്. വീടായാലും ഫ്ലാറ്റ് ആയാലും ഏതായാലും അതിനകത്തേക്ക് കയറ്റി വിടുന്നത് 45% ആയിരിക്കും.
അതിനുശേഷം വരുന്നത് അതിന്റെ ചൂടാണ്. 44% ചൂടാണ്. അതായത് ടോട്ടൽ 100% എടുക്കുകയാണെങ്കിൽ അതിൽ 44% ചൂട് മാത്രമേ നമുക്ക് വീടിനകത്തേക്ക് വരുന്നുള്ളൂ. അതായത് ഏകദേശം 60 മുതൽ 65% വരെ ചൂട് നമുക്കിതിൽ കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞിരുന്നു UV radiation അല്ലെങ്കിൽ UV lights. അത് ഏകദേശം 67% നമ്മുടെ വീടിനകത്തേക്ക് വരുന്നത്. അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 20 മുതൽ 30% വരെ UV radiations cut ചെയ്യുന്നുണ്ട് ഈ ഒരു ഗ്ലാസ് നമ്മൾ ഇടുന്നത് കൊണ്ട്. ഇനി അടുത്തൊരു സീരീസ് ഓഫ് ഗ്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ SCN 125, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ET 125-ന്റെ ഏകദേശം സെയിം പെർഫോമൻസ് ലെവൽ തന്നെയാണ്. കാരണം ലൈറ്റിംഗ് ഏകദേശം 30% മാത്രമേ ലൈറ്റിംഗ് നമുക്ക് അകത്തേക്ക് കടത്തിവിടുന്നുള്ളൂ. അതേസമയം നമ്മൾ അതിന്റെ ഒരു ഹീറ്റ് കട്ടിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ഇവിടെ 31 ആണ്. അതായത് 70 to 80, 72 to 75% വരെ ഹീറ്റ് കട്ടിംഗ് റേഷ്യോ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഗ്ലാസ്സിന് വരുന്നുണ്ട്. അതിനുശേഷം UV റേഡിയേഷനിലേക്ക് പോകുമ്പോഴേക്കും അത് വീണ്ടും കുറയുകയാണ്. 82% UV radiations നമുക്ക് ഇതിനകത്തേക്ക് കയറ്റി വിടുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോൾ ST167. ST167 എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. ബാക്കിയുള്ള ക്ലാസ്സുകളെന്നൊക്കെ പറയുന്നത് നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ഗ്ലാസ്സുകൾ എടുക്കേണ്ടി വരും, നേരത്തെ ഓർഡർ ചെയ്തിട്ട്. പക്ഷെ ST167 എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗ്ലാസ് ആണ്. അതിന്റെ സ്പെസിഫിക്കേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 67% ലൈറ്റിംഗ് ഏകദേശം നമുക്ക് അകത്തേക്ക് കടത്തിവിടും. അതായത് ഏകദേശം ഒരു 30% അടുത്ത് മാത്രമാണ് നമുക്ക് ലൈറ്റ് കട്ട് ചെയ്യുന്നുള്ളൂ. 70% ലൈറ്റ് നമുക്ക് വീടിനകത്തേക്ക് വരുന്ന രീതിയിലാണ്. അതിനുശേഷം അതിന്റെ ഹീറ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 68%. 68 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 70, ഒരു 65 മുതൽ 70% വരെ ഹീറ്റ് നമുക്ക് അകത്തേക്ക് വരും. അതിന്റെ ഒരു കട്ടിംഗ് റേഷ്യോ എന്ന് പറയുന്നത് ഒരു 30 മുതൽ 40 വരെ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് അതിൽ കുറവാണ്. കാരണം ഇതാണിത് നമ്മുടെ സെൻട്രൽ ഏറ്റവും UV ഗ്ലാസ്സിൽ ബേസിക് സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെ UV റേഡിയേഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വെറും 41% മാത്രമേ അകത്തേക്ക് UV radiations കടത്തിവിടുന്നുള്ളൂ. അത് വളരെയധികം കൂടുതലാണ്. അതേ സമയത്ത് അതിനകത്ത് ഏകദേശം ഒരു 60% UV radiations അകത്തേക്ക് വരുന്നില്ല. ജസ്റ്റ് 41% മാത്രമേ വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ഒരു പെർഫോമൻസ് ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഗ്ലാസ് വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് വീടിന്റെ ഇന്റീരിയർ പർപ്പസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ചൂട് കൂടുതലുമായിരിക്കും ഈ ഗ്ലാസ് ഉപയോഗിക്കുമ്പോൾ. പിന്നെ അടുത്തത് വരുന്നത് ST150 ആണ്. അതിൽ ഏകദേശം 50% ലൈറ്റ് കട്ടിങ് വരുന്നുണ്ട്. ഹീറ്റ് കട്ടിങ്ങിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 0.56 ആണ്. അതായത് ഒരു 56% ചൂട് അകത്തേക്ക് വരുന്നത്. ഒരു 60% അടുത്ത് ചൂട് അകത്തേക്ക് വരുന്നുണ്ട്. അതേപോലെ UV റേസിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 31% നമ്മുടെ വീടിനകത്തേക്ക് കയറ്റി വിടുന്നുള്ളൂ. ബാക്കി 70% ഈ ഒരു ഗ്ലാസ് കട്ട് ചെയ്ത് കളയാണ് ആ UV റേഡിയേഷൻസിനെ അല്ലെങ്കിൽ ആ UV ലൈറ്റിനെ. എനിക്ക് തോന്നുന്നു ഈ ഒരു രണ്ട് സീരീസ് ഓഫ് ഗ്ലാസസും UV radiations ആണ് കൂടുതലും കട്ട് ചെയ്യുന്നത്. പക്ഷെ അതേ സമയത്ത് ചൂടും ലൈറ്റും വീടിനകത്തേക്ക് ഒരു 50 മുതൽ 70% വരെ അകത്തേക്ക് വരുന്നുണ്ട് താനും. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഗ്രാഫൈറ്റ് ST136 വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റിംഗ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 37% മാത്രമാണ് വീടിനകത്തേക്ക് വരുന്നത്. ഒരു 40-43% ചൂടകത്തേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ UV rays നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 25% മാത്രമേ അകത്തേക്ക് വരുന്നുള്ളൂ. നമ്മൾ ഇത്രയും ഗ്ലാസ്സുകൾ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ UV rays cut ചെയ്യുന്നത് ഈ ഒരു ST 136 ആണ്. കാരണം അത് ഏകദേശം 25% മാത്രമാണ് നമുക്ക് വീടിനകത്തേക്ക് കയറ്റി വരുന്നത്. അപ്പൊ നമ്മൾ UV ഗ്ലാസുകൾ ഏകദേശം 6 ടൈപ്പ് ഗ്ലാസുകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരികയെന്നുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും പെർഫോമൻസ് നൽകുന്ന ഗ്ലാസ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ET 125 glass, അതുപോലെ തന്നെ SCN 125 glass ആണ്. കാരണം ഏകദേശം 70 to 80% നമുക്ക് ഹീറ്റ് എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വീടിനകത്തേക്കുള്ള ലൈറ്റിംഗ് ഏകദേശം 30 മുതൽ 40% വരെ കട്ട് ചെയ്യുന്നത് കൊണ്ട് നോർമലി നമ്മുടെ വീടുകളിൽ നമ്മളൊരു പുതിയ വീട് പണിയുന്ന സമയത്ത് നമ്മൾ സ്കൈലൈറ്റിലാണ് UV glass ഇടുന്നതെങ്കിൽ പലപ്പോഴും എന്നോട് ആൾക്കാർ പറയാറുണ്ട് നമുക്ക് മാക്സിമം ക്ലാരിറ്റി കിട്ടണം, ഒട്ടും വിഷൻ കട്ടാവരുതെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു വലിയൊരു ഏരിയയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കുറച്ച് വിഷൻ കട്ടാവണം അവിടെ. കാരണം നമ്മുടെ വീടിനകത്തേക്ക് എല്ലാ ടൈം, അതായത് 24 അവേഴ്സും ഫുൾ ലൈറ്റ് വീടിനകത്തേക്ക് വരുമ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കതൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് വരാം. അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലുള്ള UV ഗ്ലാസ്സുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ആ ലൈറ്റിംഗ് കുറച്ച് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റ് ഡിഫറെന്റ് ആണ്. ഞാൻ ജസ്റ്റ് ഞങ്ങൾ ഇത്രയും കാലത്തെ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞു എന്ന് മാത്രമാണ്. ഇതിലുള്ള ഏത് ഗ്ലാസ്സസും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ വീടിനകത്തേക്ക് നമ്മൾ ഒരു സ്കൈലൈറ്റിലൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ എപ്പോഴും ഹീറ്റ് കട്ടിംഗ് റേഷ്യോ കൂടുതലുള്ള ഗ്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. എന്നാലാണ് നമുക്ക് ആ ഒരു പർപ്പസ് നമുക്ക് കറക്റ്റ് ആവുള്ളൂ. അതേ സമയത്ത് സ്ലൈഡിംഗ് വിൻഡോസ്, ഫിക്സഡ് ഗ്ലാസ്സുകൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിലുള്ള ഏത് സീരീസ് ഓഫ് ഗ്ലാസ്സുകളും എടുക്കാം. കാരണം അത് സൈഡിൽ നിന്നുമാണ് അതിന്റെ വെയിൽ വരുന്നത്. മറ്റേതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സ്കൈയിൽ നിന്ന് അതിന് മുകളിലേക്ക് എത്തുന്നതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ഹീറ്റ് കട്ടിംഗ് റേഷ്യോ ഉള്ള ഗ്ലാസ്സുകൾ സ്കൈലൈറ്റ് വേണമെന്ന് പറയുന്നതും. വിൻഡോസിന് ഇതിൽ ഏത് സീരീസ് ഓഫ് ഗ്ലാസ് ഇട്ടാലും അത് നിങ്ങളുടെ ഇന്റീരിയറിനനുസരിച്ച്, ഇതിലൊന്നും എല്ലാം ഓരോ കളറുകളാണ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഇന്റീരിയറിനനുസരിച്ച് നിങ്ങളുടെ പർപ്പസിനനുസരിച്ച്, ഇപ്പൊ വലിയ ഗ്ലാസ് വാളാണ്, അപ്പൊ നിങ്ങൾക്ക് അതിനെ തീർച്ചയായിട്ടും ഹീറ്റ് കട്ടിംഗ് റേഷ്യോ കൂടുതലുള്ള ഗ്ലാസ് ഇടേണ്ടി വരും, അത് വലുതായതുകൊണ്ട്. അതേസമയത്ത് ചെറുതാവുമ്പോൾ നിങ്ങൾക്ക് ഹീറ്റ് കട്ടിംഗ് റേഷ്യോ കുറവുള്ള ഗ്ലാസ്സുകളും ഇടാം. ഇനി ഇതിന്റെ ഒരു കോസ്റ്റ് വൈസ് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ഒരു 6 mm ടഫൻ ഗ്ലാസ് എടുക്കുമ്പോൾ അതിന് നേരെ ഡബിളിന് മുകളിലായിരിക്കും ഇതിന് ഓരോന്നിനും പ്രൈസിങ് വരുന്നത്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു ഗ്ലാസ്സസിൽ നമുക്ക് വേസ്റ്റേജ് വരാറുണ്ട്. പലപ്പോഴും നിങ്ങൾ സ്കൈലൈറ്റ് ആണെങ്കിലും വിൻഡോസ് ആണെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഒരു കൺസൾട്ടേഷൻ എടുക്കുക, അതിന്റെ ഫ്രെയിം അടിക്കുന്നതിന് മുമ്പ് ഒരു കൺസൾട്ടേഷൻ എടുക്കുക. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വേസ്റ്റേജുകൾ നമുക്ക് മാക്സിമം കട്ട് ഓഫ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കട്ട് ഓഫ് ചെയ്താൽ നമുക്ക് ആ ഗ്ലാസ് അതിനകത്ത് യൂസ് ചെയ്യാനും സാധിക്കും. ആ രീതിയിലാണ് നമുക്ക് ഇത്രയും ഗ്ലാസസ് വരുന്നത്. പലപ്പോഴും എന്നോട് ക്ലയൻസ് ഒക്കെ ചോദിക്കാറുണ്ട്, ഒരുപാട് ക്ലയൻസ് എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ചോദിക്കും, ഇങ്ങനെ ഗ്ലാസ് ഓൾറെഡി ചെയ്തു പോയിട്ടുണ്ട്, ഇനിയിപ്പോ ഇതിന്റെ ചൂട് കുറയ്ക്കാൻ എന്താണ് വഴി, ഞങ്ങൾക്ക് ലിവിങ് ഏരിയയിൽ ഇരിക്കാനായിട്ട് പോലും പറ്റുന്നില്ല എന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ക്ലിയർ ടഫൻ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്, പക്ഷേ അതിലൊരിക്കലും ചൂട് കുറയുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒന്നുകിൽ അതിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ആ ഗ്ലാസ് മാറ്റുക എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് UV painting. നമ്മുടെ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, UV painting എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ UV stickering എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇതെല്ലാം നമുക്ക് വാറണ്ടീഡ് ആണ്. ഇത്ര വർഷം കഴിയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇത് മാറ്റേണ്ടതായിട്ട് വരും. സോ UV glasses എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ലോങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മൾ UV പെയിന്റിങ്ങോ UV സ്റ്റിക്കറിംഗിലേക്കോ പോകുന്ന സമയത്ത് വീണ്ടും വീണ്ടും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷെ ഓൾറെഡി ചെയ്തു പോയ ആൾക്കാർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുക UV painting അല്ലെങ്കിൽ UV stickering ആണ്. കാരണം ആ ഗ്ലാസ് മാറ്റി ഇനി ഇത്രയും വലിയ ഗ്ലാസ് ചെയ്യുമ്പോഴേക്കും അവിടെ വളരെയധികം കോസ്റ്റ് വരും. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ ഒരു ഒന്ന് രണ്ട് പുതിയ ഗ്ലാസ്സുകളൂടെ നമുക്ക് വന്നിട്ടുണ്ട്. അതായത് ഗ്ലാസ്സുകളിൽ ഇപ്പൊ നമ്മൾ ബ്ലൂ ഷെയ്ഡ് പറഞ്ഞു, ന്യൂട്രല്, ചെറിയ ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് യെല്ലോ, ഇങ്ങനെയുള്ള കളറുകളൊക്കെ പറഞ്ഞു. അതേസമയത്ത് സെൻഗോബൈൻ ഇപ്പൊ പുതിയതായിട്ട് ഇറക്കിയ ഗ്ലാസ്സുകളാണ് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഗ്ലാസ്. ഇതും UV ഗ്ലാസ്സുകളിൽ തന്നെയാണ്. ഏകദേശം ഒരു 40 to 50%ഓളം ഹീറ്റ് കട്ടിംഗ് റേഷ്യോ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിനൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയും കൂടി ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഗ്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇത് ഗ്രീനിഷ് ഷെയ്ഡാണ്. ഈ ഒരു പിക്ചർ നോക്കുന്ന സമയത്ത് പലപ്പോഴും നൈറ്റ് ടൈം ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ്സുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ തന്നെ മുഖം അതിൽ കാണാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുമായിരിക്കും. നിങ്ങൾ രാത്രിയൊക്കെ നമ്മുടെ വിൻഡോന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഫേസ് അതിൽ കാണാൻ പറ്റും. സോ അതും കൂടെ കുറച്ചുകൊണ്ടുള്ള കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതായത് UV glasses ആണ്. അതിന്റെ കൂടെ തന്നെ ആ ഒരു എന്താ പറയുക, ഒരു മിറർ ഫിനിഷ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇതാണ് നമുക്ക് നോർമൽ ആയിട്ടുള്ള ഗ്ലാസസ് എന്ന് പറയുന്നത്. ഇത് ആൾ നിൽക്കുന്നു, അതിൽ നിന്ന് വരുന്ന പ്രതിബിംബമാണിത്. അതേ സമയത്ത് ഈ ഗ്ലാസസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രതിബിംബം വളരെയധികം ഒരു 10% മാത്രമേ അതിനകത്ത് കാണുള്ളൂ. അത്രത്തോളം അത് കുറയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗ്രീനിഷ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ തന്നെ നമുക്കിതിന്റെ ന്യൂട്രൽ ആയിട്ടുള്ള ഷെയ്ഡുകൾ വരുന്നുണ്ട്. അതായത് നമ്മൾ വിൻഡോസിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ന്യൂട്രൽ ആയിട്ടുള്ള ഷെയ്ഡ് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം കിട്ടും. ഇത് ന്യൂട്രൽ ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഇതിനുശേഷം നമുക്ക് വരുന്നത് ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ്. അതായത് സ്കൈലൈറ്റിലൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ക്ലയൻസ് പറയും 2-3 കളേഴ്സ് ഒക്കെ വേണമെന്ന്. അങ്ങനെ കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലുള്ള ഗ്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് നമുക്ക് ഈ ഗ്ലാസ് വരുന്നത്. ഇതേപോലെ ഈ 3 സീരീസ് ഓഫ് ഗ്ലാസ്സുകൾ മാത്രമാണ് ഈ ഒരു പ്രതിബിംബം കാണുന്നത് കുറയ്ക്കുന്നത്. എന്നാൽ UV ഗ്ലാസും കൂടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ ടെക്നോളജി കൂടിയാണ്. UV glasses എന്ന് പറയുന്നത് ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇനിയും ഒരുപാട് ടൈപ്പ് ഓഫ് UV glasses ഉണ്ട്. ആർഗൺ ഫില്ല് ചെയ്യുന്നത്, ലാമിനേഷൻ, DGU, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് UV glasses ഉണ്ട്. ഇതെല്ലാം എപ്പോഴാണ് നമുക്ക് ആവശ്യം വരുന്നത്? നിങ്ങളുടെ പർപ്പസിനനുസരിച്ചാണ്. എന്താണ് നിങ്ങളുടെ ആവശ്യം? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു ഗ്ലാസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ആ ഗ്ലാസ് ചെയ്യുന്നത് എന്ന് ആദ്യം ചിന്തിക്കുക. ചിന്തിച്ച് എന്താണ് നിങ്ങൾക്ക് ആ ഗ്ലാസ്സിൽ കൂടെ കിട്ടേണ്ട പർപ്പസ് എന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ കംഫർട്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിക്കാനായിട്ട് സാധിക്കും. ഈവൻ നിങ്ങളൊരു AC വെച്ചിട്ടുണ്ടെങ്കിൽ ആ AC efficient ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഈ ചൂട് കുറഞ്ഞാൽ മാത്രമാണ് എഫിഷ്യന്റ് ആയിട്ട് ആ ഒരു കറക്റ്റ് 100% നിങ്ങൾക്ക് കിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഇതുമായി എന്തുള്ള ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.